വിന്റേജ് താരങ്ങളുടെ റീയൂണിയനൊപ്പം കുറച്ച് കോമഡിയും ആക്ഷനും പ്രണയവും ചേർന്ന സിനിമയാണ് ധീരൻ. ദേവദത്ത് ഷാജിയുടെ സംവിധാന അരങ്ങേറ്റമാണ് ധീരൻ. ചിത്രത്തിന്റെ രചനയും ദേവദത്ത് തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. കോവിഡ് സമയത്ത് തിയേറ്റർ ഇളക്കിമറിച്ച അമൽ നീരദ് ചിത്രം ഭീഷ്മപർവത്തിന്റെ തിരക്കഥാകൃത്താണ് ദേവദത്ത് ഷാജി. സിനിമ കാണാൻ തിയേറ്ററിൽ എത്തുന്ന പ്രേക്ഷകരെ തെല്ലും മടുപ്പിക്കാതെ കണ്ടിരിക്കാവുന്ന സിനിമയാണ് ധീരൻ. മനോജ് കെ ജയൻ, അശോകൻ, സുധീഷ്, വിനീത്, ജഗദീഷ്, അരുൺ ചെറുകാവിൽ എന്നിവർക്കൊപ്പം രാജേഷ് മാധവൻ, അശ്വതി മനോഹരൻ, സിദ്ധാർത്ഥ് ഭരതൻ, ശബരീഷ് വർമ്മ, അഭിറാം രാധാകൃഷ്ണൻ, ഉണ്ണിമായ നാലപ്പാടം എന്നിവരും സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലയാറ്റൂരിൽ നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. രാജേഷ് മാധവനാണ് ചിത്രത്തിൽ ധീരനായി എത്തിയിരിക്കുന്നത്. ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ അവാർഡ് നേടിയ എൽദോസ് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്നു. എന്നാൽ പിന്നീട് നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ നാട്ടുകാരുടെ പൊതുശത്രുവാക്കി മാറ്റുകയും അയാൾ നാടുവിടുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ നിന്നും അയാൾ എത്തിപ്പെടുന്നത് ഒരു അത്തർ വിൽപ്പനക്കാരന്റെ അടുത്തേക്കാണ്. പിന്നീട് അയാളുടെ ജീവിതത്തിൽ നടക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. അതിനൊപ്പം തന്നെ മലയാറ്റൂരിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നുമുണ്ട്. വിന്റേജ് താരങ്ങളുടെ അഴിഞ്ഞാട്ടം തന്നെ സിനിമയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എൽദോസ് എന്ന വേഷം രാജേഷ് അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട്. ന താൻ കേസ് കൊട്, മരണമാസ് എന്നീ ചിത്രങ്ങളിലെ പ്രകടനം നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഏത് വേഷവും ഏൽപ്പിക്കാൻ സാധിക്കുന്നൊരു മികച്ച നടനാണ് അദ്ദേഹം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് വില്ലൻ വേഷം അവതരിപ്പിച്ച ശ്രീകൃഷ്ണ ദയാലിന്റെ പെർഫോമൻസ്. വില്ലനായി അദ്ദേഹം തന്റെ ഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.